ജോയിൻ ചെയ്തു എല്ലാവരും?
ഓക്കെ, എല്ലാവരും ജോയിൻ ചെയ്യുന്നുള്ളൂ. നമുക്ക് സ്റ്റാർട്ട് ചെയ്താലോ? എങ്ങനെയുണ്ടായിരുന്നു എല്ലാവർക്കും എക്സാമൊക്കെ?
ക്ലിയർ അല്ലേ? വോയിസ് ഒക്കെ ക്ലിയർ അല്ലേ?
ഓക്കെ ആണെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ.
ഓക്കെ, അപ്പോൾ എങ്ങനെയുണ്ടായിരുന്നു എക്സാം? ഒന്ന് കമൻറ്റ് ചെയ്യാം. ചിലർക്ക് ഈസി ആയിരിക്കും, ചിലർക്ക് കഷ് കഷ്ടമായിരിക്കും. എന്തായാലും ഒന്ന് കമൻറ്റ് ചെയ്തേക്കാം കേട്ടോ.
വോയിസ് ഒക്കെ ക്ലിയർ അല്ലേ? കേൾക്കുന്നില്ല എല്ലാവർക്കും? ഓക്കെ, നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം അല്ലേ? ഓക്കെ, അപ്പം ഇന്നത്തെ എക്സാം കഴിഞ്ഞ എക്സാമിനെ അപേക്ഷിച്ച് കുറച്ച് ബുദ്ധി ക്വസ്റ്റ്യൻസ് ആണ് വന്നിട്ടുള്ളത്.
അതെ, കുറച്ച് നിലവാരം കൂടിയ ക്വസ്റ്റ്യൻസ് ആണ്. അപ്പോൾ മലയാളത്തിൽ മലയാളമൊക്കെ എടുത്തു നോക്കുകയാണെങ്കിൽ നമുക്ക് നല്ല ഈസി ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആയിരുന്നു.
മലയാളമൊക്കെ ഒരുപാട് തവണ ചോദിച്ച ഭാഗങ്ങളൊക്കെ തന്നെ വന്നിട്ടുണ്ട് അല്ലേ?
അതെ, ആ വന്നിട്ടുണ്ട്.
ഓക്കെ, ഇന്ന് ചോദ്യങ്ങളിലേക്ക് കടന്നാലോ? നമ്മൾ ജസ്റ്റ്
ആദർശ് ഹായ്. ഹായ് ആദർശ്, എങ്ങനെയുണ്ടായിരുന്നു എക്സാം?
എല്ലാവരും കമൻറ്റ് ചെയ്യണം കേട്ടോ. പിന്നെ നമ്മൾ ജസ്റ്റ് ചോദ്യം അതുപോലെ ആൻസറും മാത്രമേ പറഞ്ഞു പോകുന്നുള്ളൂ. കൂടുതൽ എക്സ്പ്ലനേഷനിലേക്ക് കടക്കുന്നില്ല, കാരണം ഒത്തിരി സമയമെടുക്കും അതിലേക്കൊക്കെ പോകാൻ. സോ നമ്മൾ ജസ്റ്റ് ചോദ്യം ആൻസർ,
അതെ, വേഗം ആൻസർ ഒന്ന് നമുക്ക് ചെക്ക് ചെയ്യാനായിട്ട് വേഗം ഒന്ന് ആൻസർ പറഞ്ഞു പോകാം.
ക്വസ്റ്റ്യൻ കോഡ് എ അല്ലേ?
ആ അതെ, എ ആണ്.
എ ആണ് കേട്ടോ ഡിസ്കസ് ചെയ്യുന്നത്. ഓക്കെ, നമുക്ക് ചോദ്യങ്ങളിലേക്ക് കടക്കാം. ഒന്നാമത്തെ ക്വസ്റ്റ്യൻ, ഗാസയിൽ നടക്കുന്ന യുദ്ധത്തിൽ ജനരോഷം വർദ്ധിച്ചതിനാൽ ഇസ്രായേൽ പാസ്പോർട്ടുമായുള്ള സന്ദർശകരുടെ പ്രവേശനം നിരോധിച്ച രാജ്യം ഏതെന്നായിരുന്നു ചോദ്യം. ഓപ്ഷൻ ബി ആണ് ആൻസർ ആയിട്ട് വരുന്നത്, മാലിദ്വീപാണ് കേട്ടോ. ഓക്കെ
അടുത്തത്, താഴെ തന്നിരിക്കുന്ന സൂചനകളുടെ അടിസ്ഥാനത്തിൽ ശരിയായ വ്യക്തി ആരാണെന്ന് തിരിച്ചറിയുക. ഏതാണ്? ഓപ്ഷൻ ഡി ആണ്, വി പി മേനോനാണ് ആൻസർ.
ഓക്കെ ഇതിൽ സ്റ്റേറ്റ്മെന്റിൽ തന്നെ നമുക്ക് സർദാർ പട്ടേലും അതുപോലെ നാട്ടുരാജ്യങ്ങളുടെ സംയോജനം പറയുമ്പോൾ തന്നെ നമുക്ക് അറിയുന്നൊരു വ്യക്തിയാണ് സർദാർ. നാട്ടുരാജ്യങ്ങളെ സംയോജിപ്പിക്കാൻ വേണ്ടിയിട്ട് മുഖ്യ പങ്ക് വഹിച്ചിട്ടുള്ള വ്യക്തിയാണ് വി പി മേനോന്. ഓക്കെ, അടുത്ത ചോദ്യം, താഴെ പറയുന്ന സ്ഥലങ്ങളിൽ നാറ്റോയുടെ ആസ്ഥാനം ഏതാണെന്ന് എഴുതുക. കഴിഞ്ഞ എക്സാമിന് വന്നിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ തന്നെയാണ്, സ്റ്റേറ്റ്മെന്റ് ആയിട്ടായിരുന്നു ചോദിച്ചിട്ടുണ്ടായിരുന്നത്. ഓപ്ഷൻ ബി ആണ്, ബ്രസൽസ് ആണ് ആൻസർ ആയിട്ട് വരുന്നത്. ഓക്കെ
അടുത്തത്, താഴെ കൊടുത്തിരിക്കുന്ന പ്രസ്താവനകളിൽ ശരിയായവ തിരഞ്ഞെടുത്തെഴുതുക. ഏതാണ്? ഓപ്ഷൻ സി ആണ്, രണ്ടും നാലുമാണ്. അതായത് ആത്മവിദ്യാ സംഘം വാഗ്ഭടാനന്ദൻ, അതുപോലെ യോഗക്ഷേമ സഭ വി വി ടി ഭട്ടതിരിപ്പാട്.
ഓക്കെ അടുത്ത അഞ്ചാമത്തെ ക്വസ്റ്റ്യൻ, ഇന്ത്യക്ക് സ്വാതന്ത്ര്യം നൽകുന്നതുമായി ബന്ധപ്പെട്ട് മൗണ്ട് ബാറ്റൺ പദ്ധതിയിൽ ഉൾപ്പെടാത്ത പ്രസ്താവന ഏതാണെന്ന് രേഖപ്പെടുത്തുക. ഉൾപ്പെടാത്തതാണ് ചോദിച്ചിട്ടുള്ളത്. ഓപ്ഷൻ എ ആണ്, ഒന്ന് മാത്രമാണ് ഇൻക്ലൂഡ് അല്ലാത്ത സ്റ്റേറ്റ്മെന്റ് പറഞ്ഞിട്ടുള്ളത്. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ.
അടുത്തത്, ഫ്രഞ്ച് വിപ്ലവവുമായി ബന്ധപ്പെട്ട ശരിയായ ഉത്തരം തിരഞ്ഞെടുത്തെഴുതുക. ഏതാണ്? ഓപ്ഷൻ ബി ആണ്, അതായത് രണ്ടും മൂന്നുമാണ് ശരിയായിട്ടുള്ളത്.
Okay, Adarsh hi, Vanaja hi.
എനിക്ക് ഇന്ന് എക്സാം ഇല്ലായിരുന്നു.
ഓക്കെ ഓക്കെ എന്തായാലും ചെയ്ത് നോക്കാം കേട്ടോ.
ഓക്കെ,
ആൻസർ ആൻസർ നോക്കാതെ തന്നെ നിങ്ങൾ ക്വസ്റ്റ്യൻ വർക്കൗട്ട് ചെയ്ത് നോക്കുക. എന്നിട്ട് നിങ്ങളുടെ ആൻസറുമായിട്ടൊന്ന് ഒത്തു ചെയ്ത് നോക്കണം.
അതെ.
ഓക്കെ, അടുത്ത ചോദ്യം, പെനിൻസുലാർ ഇന്ത്യയിലെ ഏറ്റവും നീളം കൂടിയ നദി ഏതാണെന്നാണ്. ഓപ്ഷൻ സി ആണ്, ഗോദാവരിയാണ് റൈറ്റ് ആൻസർ വരുന്നത്. ഓക്കെ
അടുത്തത് പ്രൈം മെറിഡിയൻ ഏത് നഗരത്തിലൂടെയാണ് കടന്നു പോകുന്നത്? ഏതാണ്? ഓപ്ഷൻ ഡി ആണ്, ഗ്രീൻവിച്ച്.
ഓക്കെ ഉത്തരായന രേഖ കടന്നു പോകാത്ത സംസ്ഥാനം ഏതാണെന്നാണ് ചോദിച്ചിട്ടുള്ളത്. ഓപ്ഷൻ ബി ഒഡീഷയാണ് കടന്നു പോകാത്ത സ്റ്റേറ്റ് ആയിട്ട് പറഞ്ഞിട്ടുള്ളത്.
അതെ. അടുത്തത് എൽ നിനോ എന്നറിയപ്പെടുന്ന പ്രതിഭാസം ലോകത്തിന്റെ ഏത് പ്രദേശത്തെയാണ് പ്രധാനമായും ബാധിക്കുന്നത്? ഏതാണ്? തെക്കേ അമേരിക്കയാണ്.
ഓക്കെ, അടുത്തത് വേനൽക്കാലത്ത് വടക്കൻ സമതലങ്ങളിൽ വീശുന്ന കാറ്റിന്റെ പേരെന്താണെന്നാണ് ചോദ്യം. ഓപ്ഷൻ ബി ലൂ ആണ് റൈറ്റ് ആയിട്ട് ഉള്ള ആൻസർ. ഓക്കെ
അടുത്തത് കേരളത്തിലെ ആദ്യത്തെ റോഡ് ടണൽ ഏത് ജില്ലയിലാണ്? ഏതാണ്? ഓപ്ഷൻ എ ആണ്, തൃശൂർ.
ഓക്കെ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിലെ ബാലൻസ് ഓഫ് പേയ്മെന്റ് പ്രതിസന്ധി മറികടക്കാൻ ഗവൺമെന്റ് സ്വീകരിച്ച അടിയന്തര നടപടി ഏതാണെന്നാണ് ചോദ്യം. ഓപ്ഷൻ ഏതാണ് ആൻസർ വരുന്നത്? ഓപ്ഷൻ സി ആണ്, വിദേശ കറൻസികൾക്കെതിരെയുള്ള രൂപയുടെ മൂല്യച്യുതിയാണ്. ഓക്കെ
അടുത്തത് ഹരിത വിപ്ലവത്തിന്റെ നേട്ടങ്ങളെ പറ്റിയുള്ള പ്രസ്താവനകളിൽ ശരിയല്ലാത്തത് ഏത്? ഏതാണ്? ഓപ്ഷൻ സി ആണ്, ഗ്രാമീണ അസമത്വമാണ് വരുന്നത്.
ഓക്കെ പതിനഞ്ചാമത്തെ ക്വസ്റ്റ്യൻ, സാമ്പത്തിക പരിഷ്കരണാനന്തര കാലഘട്ടത്തിൽ പുറം കരാർ നൽകൽ, അതായത് ഔട്ട്സോഴ്സിംഗ് രംഗത്ത് ഇന്ത്യ മുൻപന്തിയിലെത്താൻ സഹായിച്ച വസ്തുതകൾ ഏവ എന്നാണ് ചോദിച്ചിട്ടുള്ളത്. താഴത്തുള്ള സ്റ്റേറ്റ്മെന്റ്സിൽ അതായത് വൈ വൈദഗ്ധമേറിയ മനുഷ്യ വിഭവങ്ങൾ, കുറഞ്ഞ വേതന നിരക്ക്, ദാരിദ്ര്യം, തൊഴിലില്ലായ്മ, ഇതിൽ സഹായിച്ച വസ്തുതകളാണ് ചോദിച്ചിട്ടുള്ളത്. ഓപ്ഷൻ സി ആണ്, ഒന്നും രണ്ടുമാണ് ശരിയായിട്ടുള്ള ഉത്തരം.
അടുത്തത് ഇന്ത്യൻ കാർഷിക രംഗത്തെക്കുറിച്ചുള്ള പ്രസ്താവനകളിൽ ശരിയല്ലാത്തത് ഏത്? ഏതാണ്? ഓപ്ഷൻ ഓപ്ഷൻ ബി ആണ്, ദേശീയ വരുമാനത്തിന്റെ പ്രധാന പങ്ക്.
ഓക്കെ, അടുത്ത ചോദ്യം, ഇന്ത്യ ഗവൺമെന്റ് വിഭാവനം ചെയ്ത സ്വയം പദ്ധതിയുടെ സവിശേഷത ഏതാണെന്നാണ് ചോദ്യം. ഓപ്ഷൻ ഡി ആണ്, പൗരന്മാർക്ക് ഗുണമേന്മയുള്ളതും സൗജന്യവുമായ വിദ്യാഭ്യാസം നൽകുക എന്നുള്ളതാണ് ശരിയായിട്ടുള്ള ഉത്തരം. ഓക്കെ
അടുത്തത് എൻ I T I ആയോഗിന്റെ ചുമതലകളിൽ ഉൾപ്പെടാത്ത പ്രസ്താവന ഏത്? ഏതാണ് വന്നിരിക്കുന്നത്? ഓപ്ഷൻ ഡി ആണ്, കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾക്ക് സാമ്പത്തിക സഹായം അനുവദിക്കുന്നു.
ഓക്കെ നീതി ആയോഗിന്റെ ചുമതലകളിൽ ഉൾപ്പെടാത്ത പ്രസ്താവനയാണ് ചോദിച്ചിട്ടുള്ളത്. ഓക്കെ, അടുത്തത് പ്രധാനമന്ത്രിയുടെ മുദ്ര പദ്ധതി ലക്ഷ്യമിടുന്നത് എന്താണെന്നാണ്. എന്താണ്? ചെറുകിട സംരംഭകരെ സമ്പദ് വ്യവസ്ഥയുടെ മുഖ്യധാരയിലേക്ക് എത്തിക്കുക എന്നുള്ള ലക്ഷ്യമാണ് മുദ്ര എന്നുള്ള പദ്ധതിയുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ളത്. ഓക്കെ
അടുത്തത് താഴെ പറയുന്നവയിൽ ദേശീയ ലീഗൽ സർവീസ് അതോറിറ്റി സൗജന്യ നിയമ സേവനം നൽകുന്നതാർക്കൊക്കെ? ഓപ്ഷൻ ഡി ആണ്, ഓൾ ഓഫ് the above, ഒന്ന് രണ്ട് അതുപോലെ മൂന്ന്.
ഓക്കെ ഇരുപത്തി ഒന്നാമത്തെ ക്വസ്റ്റ്യന് നമുക്ക് ശരിയായിട്ടുള്ള ഒരു ആൻസറിലേക്ക് എത്താൻ വേണ്ടി പറ്റില്ല. ഓക്കെ, അതുപോലെ തന്നെയാണ് ഇരുപത്തി രണ്ടാമത്തെ ചോദ്യവും കറക്റ്റായിട്ടുള്ള ഓപ്ഷൻ ഇല്ല എന്നുള്ളതാണ്. ഓക്കെ, ഇരുപത്തി മൂന്നാമത്തത് ഇന്ത്യൻ ഭരണഘടന അമേരിക്കൻ ഭരണഘടനയിൽ നിന്നും കടമെടുത്ത ആശയങ്ങളിൽ ശരി ഏതെന്നാണ് ചോദ്യം. ഓപ്ഷൻ സി ആണ്, രണ്ടും മൂന്നുമാണ് ശരിയായിട്ടുള്ള പ്രസ്താവന. ഓക്കെ,
അടുത്തത് ഓക്കെ ഇന്ത്യ വായിച്ചു തരണം.
അല്ല,
ഓക്കെ, ഇന്ത്യൻ ഭരണഘടന ബ്രിട്ടീഷ് ഭരണഘടനയിൽ നിന്നും കടമെടുത്തിട്ടുള്ള ആശയങ്ങൾ ഏവ? ഏതാണ്? ഓപ്ഷൻ ബി ആണ്, രണ്ടും മൂന്നും.
ഓക്കെ. അടുത്തത് ഭരണഘടനയിലെ പത്തൊമ്പതാം വകുപ്പ് പ്രകാരം ശരിയായ പ്രസ്താവന ഏത്? ഓപ്ഷൻ ബി ആണ്, ഓൺലി വൺ ആൻഡ് ത്രീ ആണ് കേട്ടോ. ഓക്കെ, അടുത്തത് അടുത്ത ചോദ്യം.
അടുത്തത് ദേശീയ മനുഷ്യാവകാശ കമ്മീഷനുമായി ബന്ധപ്പെട്ട് താഴെ പറയുന്നവയിൽ ശരിയായ പ്രസ്താവന ഏത്? ഏതാണ് വരുന്നത്? ഓപ്ഷൻ ഡി ആണ്, ഒന്നും രണ്ടും.
ഓക്കെ, കേവല ഭൂരിപക്ഷ സമ്പ്രദായവുമായി ബന്ധപ്പെട്ട് ശരിയായ പ്രസ്താവന ഏതെന്നാണ് ചോദിച്ചിട്ടുള്ളത്. ഏതാണ്? ഓപ്ഷൻ എ ആണ് വന്നിട്ടുള്ളത്. ഓൺലി വൺ ആൻഡ് ത്രീ ആണ് ശരിയായിട്ടുള്ള പ്രസ്താവനകൾ. കേവല ഭൂരിപക്ഷ സമ്പ്രദായവുമായി ബന്ധപ്പെട്ടിട്ടുള്ള റൈറ്റ് ആയിട്ടുള്ള പ്രസ്താവനകൾ. പ്രസ്താവനകൾ നിങ്ങൾ കൃത്യമായിട്ട് വായിച്ചു നോക്കുക കേട്ടോ.
അടുത്തത് തിരഞ്ഞെടുപ്പ് കമ്മീഷനുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവന ഏത്? ഓപ്ഷൻ ഡി ആണ്, ഓൾ ഓഫ് the above, ഒന്നും രണ്ടും മൂന്നും.
മൂന്നും അതെ. ഉപരാഷ്ട്രപതി ഉപരാഷ്ട്രപതിയുമായി ബന്ധപ്പെട്ട് താഴെ പറയുന്ന ശരിയായ പ്രസ്താവന ഏതെന്നാണ് ചോദ്യം. ഓപ്ഷൻ ഡി ആണ്, ഓൺലി വൺ ആൻഡ് ടു ആണ് ശരിയായിട്ടുള്ള പ്രസ്താവന, പ്രസിഡന്റുമായി വൈസ് പ്രസിഡന്റുമായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള. ഓക്കെ,
അടുത്തത് ഭരണഘടനയിലെ എഴുപത്തിമൂന്നാം ഭേദഗതിയുമായി ബന്ധപ്പെട്ട് ശരിയായ പ്രസ്താവന ഏത്? ഏതാണ്? ഓൺലി വൺ ആൻഡ് ത്രീ ആണ്, അതായത് ഒന്നും മൂന്നും ആണ്.
ഓക്കെ. എൻഫോഴ്സ്മെന്റ് ഡയറക്ടറുമായി ബന്ധപ്പെട്ട് ശരിയായ പ്രസ്താവന ഏതെന്നാണ് ചോദിച്ചിട്ടുള്ളത്. ഓപ്ഷൻ സി ആണ്, ഓൾ ഓഫ് the above, അതായത് ഒന്നും രണ്ടും മൂന്നും പ്രസ്താവനകൾ തന്നിട്ടുള്ള മൂന്ന് പ്രസ്താവനകളും ശരിയായിട്ടുള്ളതാണ് എന്നാണ് പറഞ്ഞിട്ടുള്ളത്. ഓക്കെ
ഓക്കെ, അടുത്തത് താഴെ പറയുന്ന പ്രസ്താവനകളിൽ ശരിയായത് ഏത്? ഓപ്ഷൻ ഡി ആണ്, ഒന്നും രണ്ടും.
ഓക്കെ
ഓക്കെ, പ്രസ്താവന ചോദ്യങ്ങളൊക്കെ വന്നുകൊണ്ട് നിങ്ങൾക്ക് ടൈമൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു? കറക്റ്റ് ടൈമിൽ നിങ്ങൾക്ക് ക്വസ്റ്റ്യൻസ് ഒക്കെ റെഡിയാക്കാൻ പറ്റിയോ?
അതെ,
ആൻസർ ചെയ്യാൻ പറ്റിയോ?
എലിമിനേഷൻ പ്രോസസ്സിലൂടെ നിങ്ങൾക്ക് ഓരോ സ്റ്റേറ്റ്മെന്റ് കറക്റ്റായിട്ട് കണ്ടുപിടിച്ച് ഉത്തരത്തിലേക്ക് എത്താൻ വേണ്ടി പറ്റുന്നതാണ്. ഓക്കെ, എന്തായാലും ട്രൈ ചെയ്ത് നോക്കണം. അടുത്തത് മുപ്പത്തി മൂന്നാമത്തെ ചോദ്യം, ചുവടെ ചേർക്കുന്ന പ്രസ്താവനകളിൽ ശരി ഏതെന്നാണ് ചോദിച്ചിട്ടുള്ളത്. ഓപ്ഷൻ എ ആണ് കേട്ടോ ഇവിടെ റൈറ്റ് ആയിട്ട് ഉള്ള ആൻസർ വരുന്നത്. ഓൺലി വൺ ആൻഡ് ത്രീ ആണ്. നമ്മൾ ആൻസർ മാർക്ക് ചെയ്ത സമയത്ത് മാറിപ്പോയിട്ടുണ്ട്. ഓക്കെ, ഒന്നും മൂന്നുമാണ് ശരിയായിട്ടുള്ളത്.
ഓക്കെ, അടുത്ത താഴെ പറയുന്നവയിൽ മനുഷ്യദഹന വ്യവസ്ഥയുടെ പ്രവർത്തനം അല്ലാത്തത് ഏത്? ഓപ്ഷൻ സി ആണ്, ശരീര താപനില നിയന്ത്രിക്കുക.
ഓക്കെ.
ഓക്കെ, താഴെ പറയുന്നവയിൽ കാൽസ്യത്തിന്റെ അഭാവം മൂലം ഉണ്ടാകുന്ന രോഗം ഏതാണെന്നാണ്. കാൽസ്യത്തിന്റെ അഭാവമാണ്. ഓപ്ഷൻ എ ഓസ്റ്റിയോപെറോസിസ് ആണ് കേട്ടോ. നെക്സ്റ്റ് വൺ,
ഭൂമിയുടെ ശ്വാസകോശം എന്നറിയപ്പെടുന്നത്? ഓപ്ഷൻ ബി ആണ് മഴക്കാടുകൾ.
മഴക്കാടുകൾ. അതെ, എല്ലാവർക്കും അറിയുന്ന ഒരു ക്വസ്റ്റ്യൻ ആണ്. അടുത്തത് മുപ്പത്തി ഏഴാമത്തെ ക്വസ്റ്റ്യൻ, ഏതുതരം കൊഴുപ്പിനെയാണ് ആരോഗ്യകരമായ കൊഴുപ്പായിട്ട് കണക്കാക്കുന്നത്? പൂരിത കൊഴുപ്പ്, ട്രാൻസ് കൊഴുപ്പ്, അപൂരിത കൊഴുപ്പ്, എല്ലാം. ഏതാണ് വരുന്നത്? ഓപ്ഷൻ സി ആണ്, അപൂരിത കൊഴുപ്പാണ് ആരോഗ്യകരമായ കൊഴുപ്പായിട്ട് കണക്കാക്കുന്നത്.
അടുത്തത് ജനിതക എഡിറ്റിംഗ് സാങ്കേ സാങ്കേതികയായ C R I S P R Cas nine ഏത് മേഖലയിലാണ് വലിയ പ്രതീക്ഷ നൽകുന്നത്? ഇവിടെ ആൻസർ വരുന്നത് ഓപ്ഷൻ ഡി ആണ്, എല്ലാം എന്നതാണ് ശരിയായിട്ടുള്ള ആൻസർ.
എല്ലാം. ഓക്കെ, അടുത്ത ചോദ്യം, മനുഷ്യ ശരീരത്തിലെ ഏറ്റവും വലിയ ധമനി ഏതാണെന്നാണ്. അയോട്ട അല്ലേ? അയോട്ടയാണ് ഏറ്റവും വലിയ ധമനി.
അടുത്തത് ഡെങ്കിപ്പനി പരത്തുന്നത് ഏത് തരം കൊതുകുകളാണ്? ഏതാണ്? ഈഡിസ് ഈജിപ്തിയാണ് ഡെങ്കിപ്പനി പരത്തുന്ന കൊതുകുകൾ.
ഓക്കെ, ലോകാരോഗ്യ സംഘടന ഡബ്ല്യു എച്ച് ഒയുടെ ആസ്ഥാനം എവിടെയാണെന്നാണ് ചോദ്യം. എവിടെയാണ്? ഓപ്ഷൻ ഡി സ്വിറ്റ്സർലാൻഡ് ആണ്. ഓക്കെ
അടുത്തത് ഗുരുത്വാകർഷണം മൂലമുള്ള ത്വരണം, അതായത് ജിയെ സംബന്ധിച്ച് താഴെ പറയുന്ന പ്രസ്താവനകൾ ശരിയായവ ഏതെല്ലാം? ഓപ്ഷൻ സി ആണ്, ഒന്നും മൂന്നും ആണ്.
ഓക്കെ അത് അടുത്ത ക്വസ്റ്റ്യൻ, എച്ച് ഉയരത്തിൽ നിന്നും താഴേക്ക് പതിക്കുന്ന ഒരു വസ്തു പകുതി ദൂരം എച്ച് ബൈ ടു സഞ്ചരിച്ചു കഴിയുമ്പോൾ അതിന്റെ സ്ഥിതികോർജവും ഗതികോർജവും തമ്മിലുള്ള അനുപാതം എത്രയായിരിക്കും എന്നാണ് ചോദ്യം. ഓപ്ഷൻ എ ആണ്, ടു is to one ആണ് ശരിയായിട്ടുള്ള ആൻസർ. ഓക്കെ
അടുത്തത് താഴെ പറയുന്ന മാധ്യമങ്ങളെ അവയിലൂടെയുള്ള ശബ്ദ തരംഗങ്ങളുടെ പ്രവേഗത്തിന്റെ അടിസ്ഥാനത്തിൽ ആരോഹണ ക്രമത്തിൽ എഴുതുക. ആരോഹണ ക്രമത്തിൽ എഴുതാനാണ്. ഓപ്ഷൻ എ ആണ്, രണ്ട് ഒന്ന് മൂന്നാണ് ആൻസർ ആയിട്ട് വരുന്നത്.
ഓക്കെ ഇന്ത്യയുടെ സൗര മിഷനായ ആദിത്യ എൽ വണ്ണിന് ഭൂമിയിൽ നിന്നുള്ള അകലം ഭൂമിയും സൂര്യനും തമ്മിലുള്ള അകലത്തിന്റെ എത്ര ശതമാനമാണ് എന്നാണ് ചോദ്യം. ഓപ്ഷൻ ഡി ആണ്, വൺ പെർസെൻറ്റേജ് ആണ് ഭൂമിയും സൂര്യനും തമ്മിലുള്ള അകലത്തിന്റെ പെർസെൻറ്റേജ് കണക്കാക്കിയിട്ടുള്ളത്. ഓക്കെ
അടുത്തത് താഴെ പറയുന്നവയിൽ ഇന്ത്യയിലെ സൗരോർജ വികസനത്തിനായുള്ള സ്ഥാപനം അല്ലെങ്കിൽ പദ്ധതി അല്ലാത്തത് ഏതാണ്? ഇവിടെ ഓപ്ഷൻ സി, അതായത് രണ്ടാണ് വരുന്നത്.
ഓക്കെ താഴെ പറയുന്നവയിൽ ഏത് സംയുക്തത്തിന്റെ നിർമ്മാണത്തിന് സ്പോഞ്ചി അയൺ ഉൽപ്രേരകമായി ഉപയോഗിക്കുന്നത് എന്നാണ് ചോദ്യം. ഓപ്ഷൻ സി ആണ്, അമോണിയയാണ് ശരി ഉത്തരമായിട്ട് വരുന്നത്.
അടുത്തത് കലാമിൻ എന്നത് ഏത് ലോഹത്തിന്റെ അയിരാണ്? ഏതാണ്?
സിങ്ക്.
സിങ്ക്. ഓപ്ഷൻ ഡി ആണ് വരുന്നത്, സിങ്ക്.
ഓക്കെ, താഴെ പറയുന്നവയിൽ തെറ്റായ പ്രസ്താവന ഏതെന്നാണ് ചോദിച്ചിട്ടുള്ളത്. ന്യൂട്രോൺ ഇല്ലാത്ത മൂലകമാണ് ഹൈഡ്രജൻ. ഇലക്ട്രോനെഗറ്റിവിറ്റി ഏറ്റവും കൂടുതലുള്ള മൂലകം ഫ്ലൂറിൻ ആണ്. ആറ്റോമിക് നമ്പർ, മാസ് നമ്പർ എന്നിവ വ്യത്യസ്തമായ മൂലകമാണ് ഹൈഡ്രജൻ. ഡ്രൈ സെല്ലിൽ ഇലക്ട്രോഡായി ഉപയോഗിക്കുന്ന മൂലകമാണ് സിങ്ക്. ഓപ്ഷൻ സി ആണ് ശരിയായിട്ടുള്ള സോറി തെറ്റായിട്ടുള്ള പ്രസ്താവനയായിട്ട് വന്നിട്ടുള്ളത്.
അടുത്തത് ഇന്ത്യയിലെ ആദ്യത്തെ ബ്രെയിൻ ഹെൽത്ത് ക്ലിനിക് ആരംഭിച്ച സ്ഥലം ഏത്? ഏതാണ്? ഓപ്ഷൻ ബി ആണ്, ബാംഗ്ലൂർ.
ഓക്കെ, താഴെ പറയുന്നവയിൽ ഏതാണ് ചന്ദ്രൻ ത്രീ മിഷൻ റോവറിന്റെ പേരെന്താണെന്നാണ്, റോവറിന്റെ പേരാണ് ചോദിച്ചിട്ടുള്ളത്. ഓപ്ഷൻ ഡി പ്രഗ്യാനാണ് അല്ലേ? ഓക്കെ
അടുത്തത് കൂത്തിന് ഉപയോഗിക്കുന്ന പ്രധാന വാദ്യം ഏത്? ഏതാ? ഓപ്ഷൻ ഡി ആണ് മിഴാവ്.
ഓക്കെ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി മൂന്നിൽ രചിക്കപ്പെട്ട ഭൂതരായർ എന്ന നോവലിന്റെ കർത്താവ് ആരാണെന്നാണ്. ഓപ്ഷൻ ബി രാമവർമ്മ അപ്പൻ തമ്പുരാനാണ്. ഓക്കെ,
അടുത്തത് വെട്ടത്തു സമ്പ്രദായം ഏത് കലാരൂപവുമായി ബന്ധപ്പെട്ടതാണ്? ഓപ്ഷൻ സി ആണ് കഥകളി.
അടുത്ത ചോദ്യം, മഹാകവി പി കുഞ്ഞിരാമൻ നായരെ കുറിച്ച് മേഘരൂപൻ എന്ന കവിത എഴുതിയത് ആരാണെന്നാണ്. ഓപ്ഷൻ എ ആറ്റൂർ രവിവർമ്മയാണ് ശരിയായിട്ടുള്ള ഉത്തരം.
ഓക്കെ, അടുത്തത് കേരളം ആദ്യമായി സന്തോഷ് ട്രോഫി ഫുട്ബോൾ കിരീടം നേടിയ വർഷം ഏത്? ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്ന്.
രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് അണ്ടർ സെവൻറ്റീൻ ഫിഫ ലോകകപ്പിന് ആതിഥേയത്വം വഹിച്ച ഏത് രാജ്യം, ആതിഥേയത്വം വഹിച്ചത് ഏത് രാജ്യം എന്നാണ്. ഓപ്ഷൻ ബി ആണ് ഇന്തോനേഷ്യയാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഫിഫ ലോകകപ്പിന് അണ്ടർ സെവൻറ്റീൻ ലോകകപ്പിന് ആതിഥേയത്വം വഹിച്ചത്.
അടുത്തത് മലയാള വിഭാഗത്തിൽ കേന്ദ്ര സാഹിത്യ അക്കാദമിയുടെ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ബാലസാഹിത്യ പുരസ്കാരം ലഭിച്ചത് ആർക്ക്? ആർക്കാണ്? Priya A S. Option C ആണ് ആൻസർ ആയിട്ട് വരുന്നത്.
ഓക്കെ, സെൻസിറ്റീവായ ബാങ്ക് ഓർ ഓൺലൈൻ പേയ്മെന്റ് വിവരങ്ങൾ ആവശ്യപ്പെട്ട ഏതെങ്കിലും അജ്ഞാത വ്യക്തി അല്ലെങ്കിൽ സ്ഥാപനം വിശ്വസനീയവും ആകർഷകവുമായ രീതിയിൽ നിങ്ങൾക്ക് മെയിൽ അയക്കുമ്പോൾ ഇത് ഡാഷ് ആണ് എന്നാണ് പറഞ്ഞിട്ടുള്ളത്. ഐ ടിയിൽ നിന്നുള്ള ഒരു ക്വസ്റ്റ്യൻ ആണ്. എന്താണ്? ഫിഷിംഗ് ആണ് അല്ലേ? അതായത് മാൾ പ്രാക്ടീസ് രീതിയിൽ ചോദിക്കുന്നതിനെയാണ് ഫിഷിംഗ് അല്ലേ?
അടുത്തത് പാക്കറ്റിൽ ഉൾപ്പെടുത്തിയിരിക്കുന്ന വിവരങ്ങൾ പ്രോസസ് ചെയ്തുകൊണ്ട് ഇനി പറയുന്ന ഉപകരണങ്ങളിൽ ഏതാണ് നെറ്റ്വർക്കുകൾക്കിടയിൽ പാക്കറ്റുകൾ ഫോർവേഡ് ചെയ്യുന്നത്? ഓപ്ഷൻ ഡി ആണ് router.
Okay, next one, dash ഒരു നിർദ്ദിഷ്ട പ്രശ്നം പരിഹരിക്കുന്നതിനോ അല്ലെങ്കിൽ ഒരു നിർദ്ദിഷ്ട ജോലി ചെയ്യുന്നതിനോ രൂപകൽപ്പന ചെയ്തിട്ടുള്ളതാണ്. ഏതാണ്? ആപ്ലിക്കേഷൻ സോഫ്റ്റ്വെയറിന്റെ ഫംഗ്ഷൻ ആണ് അല്ലേ? Next one.
അടുത്തത് ഡാം ഒരു ഡാഷ് ആണ്. അതായത് ബാക്ടീരിയ ആണോ സൂപ്പർ കമ്പ്യൂട്ടർ ആണോ മാൽവെയർ ആണോ ക്രിപ്റ്റോ കറൻസി ആണോ എന്നാണ് ചോദിച്ചിരിക്കുന്നത്. മാൽവെയർ ആണ് വരുന്നത്.
ഓക്കെ, യഥാർത്ഥ ലോകത്ത് വെർച്വൽ ഒബ്ജക്റ്റുകൾ ഓവർലൈഡ് ചെയ്യാൻ അനുവദിക്കുന്ന സാങ്കേതിക വിദ്യയുടെ പേരെന്താണ്? ഓപ്ഷൻ ഓപ്ഷൻ സി ആണ് ഓഗ്മെന്റഡ് സോറി ഓഗ്മെന്റഡ് റിയാലിറ്റി ആണ് ശരിയായിട്ടുള്ള ആൻസർ.
അടുത്തത് ഉപഭോക്തൃ സംരക്ഷണ നിയമം രണ്ടായിരത്തി പത്തൊമ്പത് പ്രകാരം ഏത് ഉപഭോക്തൃ അവകാശം ഉറപ്പു നൽകുന്നില്ല? ഓപ്ഷൻ ബി ആണ് ചൂഷണത്തിനായുള്ള അവകാശം.
ചൂഷണത്തിനുള്ള അവകാശം.
അതെ, ചൂഷണത്തിനുള്ള അവകാശം, സോറി.
ദേശീയ വനിതാ കമ്മീഷന്റെ പ്രവർത്തനങ്ങൾ ഇതിൽ വ്യക്തമാക്കിയിരിക്കുന്നു. അതിൽ ഏതാണ് ശരി എന്നുള്ളത് കണ്ടുപിടിക്കാൻ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിലെ ദേശീയ വനിതാ കമ്മീഷൻ നിയമത്തിന്റെ പത്താം വകുപ്പിലാണ് അതിന്റെ കമ്മീഷന്റെ ഫങ്ഷൻസ് ഒക്കെ പറഞ്ഞിട്ടുള്ളത്. ഓക്കെ,
അടുത്തത് ഗാർഹിക പീഡനത്തിൽ നിന്നുള്ള സ്ത്രീകളുടെ സംരക്ഷണ നിയമം രണ്ടായിരത്തി അഞ്ച് പ്രകാരം ഇരകളെ നേരിട്ട് ഉപദേശിക്കാൻ ആർക്കാകും? ഓപ്ഷൻ എ ആണ് മജിസ്ട്രേറ്റ്.
ഓക്കെ, അടുത്ത ചോദ്യം, രണ്ടായിരത്തി അഞ്ചിലെ വിവരാവകാശ നിയമത്തിന്റെ രണ്ടാം വകുപ്പിൽ ഇനി പറയുന്നവയ്ക്കുള്ള അവകാശങ്ങൾ ഉൾപ്പെടുന്നു എന്നാണ്. ഓപ്ഷൻ ഡി ആണ് ആൻസർ ആയിട്ട് പറഞ്ഞിട്ടുള്ളത്. എല്ലാ പ്രസ്താവന, അതായത് എല്ലാ ഓപ്ഷൻസും മുകളിൽ പറഞ്ഞവയെല്ലാം അതിൽ ഉൾപ്പെടുന്നു എന്നാണ്. ഓക്കെ
അടുത്തത് രണ്ടായിരത്തി പന്ത്രണ്ടിലെ കുട്ടികളുടെ ലൈംഗിക കുറ്റകൃത്യങ്ങളിൽ നിന്നുള്ള സംരക്ഷണ നിയമപ്രകാരമുള്ള കുറ്റം പ്രത്യേക കോടതി വിചാരണ ചെയ്ത ശേഷം ഇരയായ കുട്ടിയുടെ തെളിവുകൾ ഇനി പറയുന്ന പരിധിക്കുള്ളിൽ രേഖപ്പെടുത്തണം. മുപ്പത് ദിവസമാണ് പറഞ്ഞിരിക്കുന്നത്.
ഓക്കെ അടുത്ത ചോദ്യം, പോക്സോ നിയമപ്രകാരം കുട്ടി ആരാണെന്നാണ് ചോദ്യം. കുട്ടി എന്ന് പറയുന്നതിന്റെ ഡെഫിനിഷൻ എന്താണെന്നാണ് പോക്സോ ആക്ടുമായിട്ട് പറഞ്ഞിട്ടുള്ളത്. ഓപ്ഷൻ എ ആണ്, പതിനെട്ട് വയസ്സിന് താഴെയുള്ള ഏതൊരു വ്യക്തിയും അതിൽ ഉൾപ്പെടുന്നതാണ് കേട്ടോ.
അടുത്തത് ദേശീയ വനിതാ കമ്മീഷൻ രണ്ടായിരത്തി ഇരുപത്തിനാലിന്റെ അധ്യക്ഷൻ ആരാണ്? ഓപ്ഷൻ എ ആണ് രേഖ ശർമ്മ.
ഓക്കെ, അടുത്തത് ഒരു നമ്മൾ മാത്സിലേക്കാണ് കടക്കുന്നത്. ജസ്റ്റ് ആൻസർ മാത്രമേ പറയുന്നുള്ളൂ. ഒരു ബഹുഭുജത്തിന്റെ പുറം കോണുകളുടെ തുക അതിന്റെ അകക്കോണുകളുടെ തുകയുടെ രണ്ട് മടങ്ങാണ് എങ്കിൽ ബഹുഭുജത്തിന് എത്ര വശങ്ങളുണ്ട് എന്നാണ് ചോദ്യം. ഓപ്ഷൻ ബി ആണ്, മൂന്ന് വശങ്ങളാണ് ഉണ്ടാവുക. ഓക്കെ
അടുത്തത് പന്ത്രണ്ട് വശങ്ങൾ ഉള്ള ഒരു ബഹുഭുജത്തിന്റെ അകക്കോണുകളുടെ തുക എത്ര? ആയിരത്തി എണ്ണൂറാണ്. ഓപ്ഷൻ സി ആണ് വരുന്നത്.
ഓക്കെ രണ്ട് അഞ്ച് എട്ട് എന്ന ശ്രേണിയിലെ എത്രാമത്തെ പദത്തിന്റെ വർഗമാണ് രണ്ടായിരത്തി അഞ്ഞൂറ് എന്നാണ് ചോദ്യം. ഓപ്ഷൻ ഡി ആണ്, പതിനേഴാമത്തെ സംഖ്യയുടെ പദത്തിന്റെ വർഗമാണ് രണ്ടായിരത്തി അഞ്ഞൂറ് എന്ന് പറയുന്നത്.
അടുത്തത് എട്ട് ശതമാനം വാർഷിക കൂട്ടുപലിശ കണക്കാക്കുന്ന ഒരു ബാങ്കിൽ ഇരുപത്തി അയ്യായിരം രൂപ നിക്ഷേപിച്ചാൽ രണ്ട് വർഷങ്ങൾക്ക് ശേഷം കിട്ടുന്ന പലിശ എത്ര? ഓപ്ഷൻ ബി ആണ് നാലായിരത്തി ഒരുന്നൂറ്റി അറുപത്.
Okay, two one by two whole square minus one one by two whole square equal to എത്രയാണെന്നാണ് ചോദ്യം. ഓപ്ഷൻ ബി ആണ്, നാലാണ് നമുക്ക് സോൾവ് ചെയ്ത് വരുമ്പോൾ ആൻസർ ആയിട്ട് വരുന്നത്. ഓക്കെ,
ഓക്കെ, അടുത്തത്
ഒന്ന് ഇൻറ്റു രണ്ട് കോമ രണ്ട് ഇൻറ്റു മൂന്ന് കോമ മൂന്ന് ഇൻറ്റു നാല് എന്ന ശ്രേണിയിലെ ആദ്യത്തെ പത്ത് പദങ്ങളുടെ തുക കണ്ടുപിടിക്കാനാണ്. ഓപ്ഷൻ സി ആണ്, നാനൂറ്റി നാൽപ്പതാണ് ശരിയായിട്ടുള്ള ഉത്തരം. ഓക്കെ,
അടുത്തത് ഒരു ചതുർഭുജത്തിലെ കോണളവുകൾ one is to two is to three is to four ആയാൽ വലിയ കോൺ എത്ര?
ഓപ്ഷൻ
ഓപ്ഷൻ ബി ആണ് നൂറ്റി നാൽപ്പത്തി നാല്.
ഓക്കെ ഒരു സംഖ്യയോട് ഒന്ന് കൂട്ടിയതിന്റെ വർഗമൂലത്തിന്റെ വർഗമൂലം മൂന്നായാൽ സംഖ്യ എത്ര എന്നാണ് ചോദിച്ചിട്ടുള്ളത്. ഓപ്ഷൻ സി ആണ്, എൺപതാണ് ശരിയായിട്ടുള്ള ഉത്തരം വരുന്നത്. ഓക്കെ,
അടുത്തത് ഒരു വൃത്തസ്തൂപികയുടെ ഭാരം സോറി ആരം രണ്ട് മടങ്ങും ഉന്നതി മൂന്ന് മടങ്ങും വർദ്ധിപ്പിച്ചാൽ വ്യാപ്തം എത്ര മടങ്ങായി വർദ്ധിക്കും? ഓപ്ഷൻ ഡി ആണ് പന്ത്രണ്ട്.
ഓക്കെ, ചിത്രത്തിൽ എ സി ബിയുടെ അളവ് ഇരുന്നൂറ്റി അറുപത് ഡിഗ്രി ആയാൽ കോൺ എ സി ബിയുടെ അളവ് എത്രയാണെന്നാണ് ചോദിച്ചിട്ടുള്ളത്. ഓപ്ഷൻ എ നൂറ് ഡിഗ്രി, ബി അൻപത് ഡിഗ്രി, സി നാൽപ്പത് ഡിഗ്രി, ഡി മുപ്പത് ഡിഗ്രി. ഏതാണ് ആൻസർ വരുന്നത്? ഓപ്ഷൻ ബി ആണ്, അൻപത് ഡിഗ്രി ആണ് കോൺ എ സി ബിയുടെ മെഷർമെന്റ് വരുന്നത്. ഓക്കെ,
ഓക്കെ, അടുത്തത് നമുക്ക് ഇംഗ്ലീഷ് ഇംഗ്ലീഷിൻ്റെ നമുക്ക് ഓൾറെഡി ലൈവ് പോയിട്ടുണ്ടായിരുന്നു, അപ്പോൾ അത് കാണുക.
അതെ,
നമുക്കിനി മലയാളം നോക്കാം. താഴെ പറയുന്നവയിൽ ശരിയായ വാക്യപ്രയോഗം ഏത്? ഓപ്ഷൻ ഇവിടെ ഓപ്ഷൻ സി ആണ് വരുന്നത്. കുട്ടികൾക്ക് പഠിക്കുന്നതിനും കളിക്കുന്നതിനുമുള്ള അവ അവ അവസരങ്ങൾ നൽകേണ്ടതാണ്. അതാണ് ആൻസർ ആയിട്ട് വരുന്നത്. ജസ്റ്റ് മാർക്ക് ചെയ്തപ്പോൾ ഒന്ന് മാറിപ്പോയതാണ്.
ആൻസർ ചെയ്തപ്പോൾ മാറിപ്പോയതാണ്.
അടുത്തത് തൊണ്ണൂറ്റി രണ്ടാമത്തെ, താഴെ പറയുന്നവയിൽ പൂജക ബഹുവചനത്തിന് ഉദാഹരണം. ഇവിടെ വരുന്നത് ഓപ്ഷൻ എ ആണ്, സ്വാമികളാണ് വരുന്നത്.
തൊണ്ണൂറ്റി മൂന്നാമത്തെ ക്വസ്റ്റ്യൻ, വേദത്തെ സംബന്ധിച്ചത് ശരിയായ ഒറ്റപ്പദം ഏതെന്നാണ്. ഏതാണ്? വൈദികമാണ് അല്ലേ വേദത്തെ സംബന്ധിച്ചത്. ഓക്കെ.
അടുത്തത് ക്ഷണികം എന്ന പദത്തിന്റെ വിപരീത പദം ഏതാണ്? ഓപ്ഷൻ ബി ആണ്, ശാശ്വതം.
തൊണ്ണൂറ്റി അഞ്ചാമത്തെ ചോദ്യം, താഴെ പറയുന്നവയിൽ നിലാവ് എന്ന പദത്തിന്റെ ശരിയായ പര്യായ പദങ്ങൾ ഏവാന്നാണ് ചോദിച്ചിട്ടുള്ളത്. ഓപ്ഷൻ എ നിലാവ്, ചന്ദ്രിക, കൗമുദി എന്നൊക്കെ പര്യായ പദങ്ങളാണ് നിലാവിന്റെ. ക്ലിയർ അല്ലേ?
അടുത്തത് അമ്പലം വിഴുങ്ങുക എന്ന ശൈലിയുടെ അർത്ഥം താഴെ തന്നിരിക്കുന്ന ഉത്തരങ്ങളിൽ നിന്നും കണ്ടെത്തുക. ശൈലിയാണ് ചോദിച്ചിരിക്കുന്നത്. മുഴുവൻ കൊള്ളയടിക്കുക, അമ്പലം വിഴുങ്ങുക, മുഴുവൻ കൊള്ളയടിക്കുക.
താഴെ തന്നിരിക്കുന്നവയിൽ നിന്ന് ശരിയായ പദം കണ്ടെത്തുക ആണ് പറഞ്ഞിട്ടുള്ളത്. ഓപ്ഷൻ സി ആണ് ശരിയായിട്ടുള്ള രീതിയിൽ ഭഗവത്ഗീത എന്ന് എഴുതിയിട്ടുള്ളത്. ഓക്കെ.
അടുത്തത് വിണ്ടലം ശരിയായ രീതിയിൽ പദം ചേർത്ത് എഴുതിയിരിക്കുന്നത് ഏതാണ്? നമുക്ക് പി എസ് സി ഒരുപാട് തവണ ചോദിച്ചിട്ടുള്ളതാണ് ഈ ഒരു ക്വസ്റ്റ്യൻ. അപ്പോൾ ഇതിന്റെ ആൻസർ വരുന്നത് ഓപ്ഷൻ എ ആണ്, വിൻ പ്ലസ് തലമാണ് വിണ്ടലം.
തലവേദന എന്ന പദത്തിന്റെ ശരിയായ ഘടക പദങ്ങൾ ഏതെന്നാണ് ചോദിച്ചിട്ടുള്ളത്. ഓപ്ഷൻ സി ആണ് തലയിലെ വേദനയാണ് ശരിയായിട്ടുള്ള ഘടകപദങ്ങൾ. ഓക്കെ
അടുത്തത് അവസാനത്തെ ക്വസ്റ്റ്യൻ ആണ്, ചന്ദനം എന്ന വാക്കിന് സമാനമായ പദം ഏത്? ഓപ്ഷൻ ബി ആണ്, മാലേയം.
ഓക്കെ അപ്പോൾ എല്ലാവരും ആൻസർ, അതായത് എക്സാം എഴുതിയവർ ആൻസറുമായിട്ടൊന്ന് ഒത്ത് ചെയ്ത് നോക്കുക. എല്ലാ ആൻസറുകളും നിങ്ങൾക്ക് എത്ര മാർക്ക് കിട്ടി എന്നൊക്കെ ഒന്ന് നോക്കുക.
അതെ
ഇനി എക്സാം എഴുതാത്തവരുണ്ടെങ്കിൽ കൃത്യമായിട്ട് ഓരോ ചോദ്യങ്ങളും ചെയ്ത് നോക്കുക. അതോടൊപ്പം തന്നെ നമ്മളുടെ ബ്രിസ്റ്റു ലേണിംഗ് ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്യുക. അതിൽ നമ്മൾക്ക് ടെൻത്ത് പ്രിലിംസിന് വേണ്ടിയിട്ടുള്ള ഒരു അറുപത് ദിവസത്തെ സ്റ്റഡി പ്ലാൻ പത്തൊമ്പതാം തീയതി, അതായത് തിങ്കളാഴ്ച ആരംഭിക്കുന്നുണ്ട്. നിങ്ങൾക്ക് സിസ്റ്റമാറ്റിക് ആയിട്ടുള്ള സിലബസ് അനുസരിച്ചിട്ടുള്ള ഒരു സ്റ്റഡി പ്ലാൻ തന്നെയാണ്. അതിൽ നിങ്ങൾക്ക് മോക്ക് ടെസ്റ്റുകളും അതുപോലെ ക്വസ്റ്റ്യൻസ് പ്രാക്ടീസ് ചെയ്യാൻ നോട്ട് എല്ലാം നിങ്ങൾക്ക് അവിടെ തന്നെ അവൈലബിൾ ആയിരിക്കും. സോ എല്ലാവരും ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്ത് പ്രീമിയം മെമ്പർഷിപ്പ് എടുക്കുക. നമുക്ക് എണ്ണൂറ്റി തൊണ്ണൂറ് രൂപയാണ് പ്രീമിയം ചാർജ് വരുന്നത്. ഇനി വരാൻ പോകുന്ന എക്സാമിന് വേണ്ടിയിട്ടുള്ള സ്റ്റഡി പ്ലാനും കൂടിയാണ്. അതായത് ടെൻത്ത് പ്രിലിംസിൽ നമുക്ക് അഞ്ച് എക്സാമുകളാണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അതിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ മുന്നേ തന്നെ വീഡിയോ ചെയ്തിട്ടുണ്ട്, എല്ലാവരും കാണുക. ഓക്കെ, എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. നമുക്ക് വൈൻഡപ്പ് ചെയ്യാം അല്ലേ?
അതെ.
ഓക്കെ, അപ്പോൾ എല്ലാവരും ബ്രിസ്റ്റു ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്ത് പ്രീമിയം മെമ്പർഷിപ്പ് എടുക്കുക.
Okay,
Thank you so much.
thank you.